നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാടിന് തൊട്ടടുത്ത സ്ഥലമായ കുഴിവേലിപ്പടി KMEA engineering കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വില്ലയിലാണ് നിൽക്കുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 3 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഒരു മനോഹരമായ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീടൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷൻ. ഇതിൻ്റെ സൈഡിൽ കൂടെ റോഡ് പോയിട്ടുണ്ട്. വെറും 51 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നത്. കട്ടവിരിച്ച റോഡാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം നമുക്ക്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അകത്ത് ഒരു കാർ പാർക്ക് ചെയ്യാൻ പോർച്ചിൽ, അതുപോലെ തന്നെ ടൂ വീലറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതിൻ്റെ വീട് ഇത് വടക്കോട്ട് ദർശനമായിട്ടാണ് വീടിരിക്കുന്നത്. അവിടെ ഒരു കിണറുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറാണ്. അതുപോലെ തന്നെ നമുക്ക് വേറെ വാട്ടർ കണക്ഷനും ഉണ്ട്. സിറ്റ് ഔട്ട്, നമുക്ക് അകത്തേക്ക് കയറാം. ഇതാണ് ലിവിങ് റൂം. ഇതാണ് ഡൈനിങ് ഹാള്. ഇവിടെ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് ഉണ്ട് കണ്ടോ. ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്.
ഇതാണ് ബാത്റൂം. ഇനി നേരെ നമുക്ക് കിച്ചണിലേക്ക് കയറാം. ഇതാണ് കിച്ചൺ. കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഇനി നേരെ നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 2 ബെഡ്റൂമുണ്ട്. ഫാൻസി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഒരു വാർഡ്രോബുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ GI ഷീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് ബാൽക്കണിയാണ്. ബാൽക്കണിയിലും നമുക്ക് ഇത്ര സ്പേസ് ഉണ്ട്. ഇതാണ് ബാൽക്കണി. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്നൊരു വ്യൂ ആണിത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒരു 6 കിലോമീറ്റർ ദൂരമാണുള്ളൂ. അതുപോലെ തന്നെ എടപ്പള്ളിയിലേക്ക് ഒരു 8 കിലോമീറ്ററും നമുക്ക് ആലുവയിലേക്ക് ഒരു 8 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് അധികം ദൂരമില്ല. എടപ്പള്ളി പുക്കാട്ടുപടി ബസ് സ്റ്റോപ്പിൽ നിന്ന് അധികം ദൂരമില്ല. ഇത് 3 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന മനോഹരമായ വീടാണ്. ഈ വീടിന് വെറും 51 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.